ഇതിപ്പോൾ ഇന്നിപ്പോൾ രാവിലെ എനിക്ക് നൂറ് ബാഗിന് ഓർഡർ പെട്ടെന്ന് വന്നപ്പോൾ അപ്പോൾ ഞാനിതുപോലെ പാക്ക് ചെയ്തിട്ട് കൊടുക്കുകയാണ്. നഴ്സറിക്കാണിത് പോണത്. അതുപോലെ വീട്ടുകൾക്ക് മേടി വാങ്ങിക്കൊണ്ടുണ്ട്. അതിപ്പോൾ ഒന്നോ രണ്ടോ പാക്ക് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ നൂറ് ബാഗൊക്കെ വാങ്ങുമ്പോൾ അവർക്ക് അതിനനുസരിച്ചിട്ട് റേറ്റ് കുറച്ചിട്ടായിരിക്കും കൊടുക്കുക, ഹോൾസെയിൽ റേറ്റിലാവും കൊടുക്കുക. അതുപോലെ പിന്നെ ചാക്കായി ചാക്കിൽ ഒരു ഫുൾ ചാക്കായിട്ട് അങ്ങനെയും പോകുന്നുണ്ട്. അത് തെങ്ങ്, റബ്ബർ ഇതിനൊക്കെയാണ് പോകുന്നത്. ഇതിൽ ഇതിൽ മറ്റുള്ള വളത്തേക്കാൾ കൂടുതൽ നൈട്രജൻ അടങ്ങിയത് കൊണ്ടാണ് ഇത് കൂടുതലായിട്ടും ആളുകൾ വാങ്ങിക്കൊണ്ട് പോകുന്നത്. നല്ല പച്ചപ്പുണ്ടാവും.